എല്ലാവർക്കും നമസ്കാരം. Anjuzhappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കഥകളി പദമാണ്. വിഫലം തേ വൈരാസേനേ വാഞ്ചിതം സാമ്പ്രതം. ഇത് ഇതാണ് kadhakalipadam. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് കേൾക്കാത്ത മനുഷ്യന്മാർ കാണില്ല. ഇതിപ്പം ഞാനീ പാടിയ പോലെ സ്ലോ അല്ലാതെ വളരെ സ്പീഡായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് യൂട്യൂബിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തിരുവാതിര സ്തുതിയാണ്. സ്തുതിയല്ല, ഇത് പദമാണ് ആക്ച്വലി. അപ്പം ഇത് ഞാനും എൻ്റെ അമ്മയും കൂടി പാടി ശ്രീ വിജയകുമാർ ഇത്തിത്താനം പക്കം വായിച്ച് കുട്ടികളെ കൊണ്ട് ഞാൻ കളിപ്പിച്ച ഒരു വീഡിയോ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ട്യൂട്ടോറിയലും കൂടിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആ ചുവടുകളൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നതെന്നും കൂടെ നമുക്കൊന്ന് കാണാം. റെഡിയല്ലേ? ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ടുള്ള ചുവടുകളാണ് ഇതിൽ ആദ്യം വരുന്നത് കേട്ടോ. ആദ്യം വലത്തെ കാല് മുൻപോട്ടേക്ക് വെച്ചിട്ട് വൺ, ഇനി ബാക്കിലിരിക്കുന്ന കാല് ടു, ഇനി വലത്തെ കൈ ത്രീ, ഫോർ, ഇനി ഇപ്പുറത്തെ സൈഡിൽ കേട്ടോ ഫൈവ്, സിക്സ്, സെവൻ, എയ്റ്റ്. നമുക്കറിയാവുന്ന ചുവട്. ഇതിൻ്റെ കൂടെ സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെ നടക്കണം. വട്ടത്തിൽ നമ്മൾ ഇങ്ങനെ നടക്കണം. എങ്ങനെ നടക്കണം എന്ന് ചോദിച്ചാൽ വൺ ടു ത്രീ ഫോർ ചുവടെടുത്ത് നടക്കണം. എങ്ങനെയാ? One two three four, one two three four. ഇനിയാണ് ട്വിസ്റ്റ്. വലത്തേക്കാലും ഈ കൈയും കൂടെ വെച്ച് വൺ, ഇനി ഇച്ചിരി മുന്നോട്ട് കടന്നിട്ട് ടു, ഇച്ചിരി ബാക്കിലോട്ട് കടന്നിട്ട് ത്രീ, സ്വല്പം കൂടെ ബാക്കിലോട്ട് കടന്നിട്ട് ഫോർ. ഇതിൻ്റെ കാൽഭാഗം കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിലോട്ട് പോകുന്നതിൻ്റെ കാൽഭാഗം ഒന്ന് നോക്കണേ. One two three four five six seven eight one കണ്ടോ, ടു കണ്ടോ, ത്രീ കണ്ടോ, ഫോർ. എങ്ങനെയാ? ഒരു ചുവട് വെക്കുന്നു, ആ ചുവട് മുൻപോട്ടേക്ക് കയറ്റി വെച്ചിട്ട് അടുത്ത കാല് വെക്കുന്നു, ആ കാല് പുറകോട്ടേക്ക് വെക്കുന്നു, അടുത്ത കാല് വെക്കുന്നു, ആ കാല് പുറകോട്ടേക്ക് വെക്കുന്നു, അടുത്ത കാല് വെക്കുന്നു. സിമ്പിളാ. ഒന്ന് രണ്ട് മൂന്ന് നാല്. ക്ലിയർ അല്ലേ? ഇത്രയും നമുക്ക് പാട്ടിൻ്റെ കൂടെ ഒന്ന് കളിക്കാം. One two three start. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഫലം തേ ഹൃതമായി വ്രീളയിതിനെ വേളയിതെല്ലാം വിഫലം തേ വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം. ഓക്കെ, അടുത്ത ചുവട്. അടുത്ത ചുവട് പിണയൽ ചുവട് ഓൾറെഡി ഞാൻ എൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വേഗം പറയുകയാണ്, ബാക്കിയുള്ളവർ അറിയാൻ വയ്യാത്ത ആ വീഡിയോ ഒന്ന് നോക്കിക്കണം. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഞാൻ കമൻറ്റ് ബോക്സിലെല്ലാം ഇട്ടേക്കാം. ഓക്കെ, നോക്കാം. വൺ ടു ത്രീ ഫോർ. ഇനിയാണ് ഈ മുന്നിരിക്കുന്ന കാലില്ലേ, ഫൈവ് സിക്സ്, വലത്തെ കാലിങ്ങോട്ട് വെച്ച് സെവൻ എയ്റ്റ്. ചുവട് നോക്കിക്കേ, വൺ ടു, ബാക്കില് ബാക്കില് ഫ്രണ്ടിരിക്കുന്ന കാല് സൈഡിലോട്ട് വലിക്കുന്നു, ഒന്നുകൂടെ വലിക്കുന്നു, വലത്ത് കാല് മുന്നോട്ടേക്ക് വെക്കുന്നു, നേരെ വരുന്നു. ഈ ചുവട് ആദ്യം സ്ലോ ആയിട്ട് എടുക്കണം, പിന്നെ സ്പീഡിലെടുക്കണം. എങ്ങനെയാ നോക്കിക്കേ. വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവ തരമില്ല. വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവ തരമില്ല. മനസ്സിലായോ? ആദ്യം വളരെ സ്ലോയില്, പിന്നെ വളരെ സ്പീഡില്. ഇനി അവനും സ്വന്തം പേരിനോട് തിരിഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് ഒരാൾ ഇങ്ങനെയും ഒരാൾ ഇങ്ങനെയായിരിക്കില്ല നിൽക്കുന്നേ. എങ്ങനെ നിന്നാലും വലത്തെ കൈ നീട്ടുക. എന്നിട്ട് വൺ ടു രണ്ടടി, സൗണ്ട് കേൾപ്പിക്കാതെ കൊടുക്കണം. അത് കഴിഞ്ഞ് അപ്പുറത്തെ കൈ വൺ ടു രണ്ടടി. ഇനി നേരെ തിരിഞ്ഞിട്ട് അപ്പുറത്തെ ആക്കും അടി കൊടുക്കണം. അപ്പോൾ പാട്ടിൻ്റെ കൂടെ എങ്ങനെ വരുമെന്ന് നോക്കാം. നിന്നെ ചതിച്ച വിരോധുള്ള ഞങ്ങളെല്ലാം വിവിധ മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. ഇനി വീണ്ടും എന്താ വരിക? വിഫലം തേ. വീണ്ടും വിഫലം തേ വൈ. അത് ആ സ്റ്റാൻസ ഫുള്ള് റിപ്പീറ്റ് ചെയ്ത് കളിക്കുക. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള ചുവട്. അടുത്ത സ്റ്റാൻസ തുടങ്ങുന്നത് എട്ട് ചുവടിലാണ്. എട്ട് ചുവട് ഞാൻ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അതറിയത്തില്ലാത്തൊരു വളരെ സ്ലോ ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടു പഠിക്കണേ. One two three four five six seven eight. One two three four five six seven eight. സിമ്പിളാണ്, അത് ആ പാട്ടിൻ്റെ കൂടെ കളിക്കുക. നാ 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 നാ.
രണ്ട് പ്രാവശ്യം എടുക്കണം. മൊത്തം നാല് പ്രാവശ്യം നമ്മൾ എടുക്കണം. രണ്ട് സൈഡിലേക്ക് മാറി മാറി എടുക്കുക. ഇനിയാണ് ട്വിസ്റ്റ്. നമ്മൾ നമ്മുടെ പെയറിനെ നോക്കിയിട്ട് ആ നിൽക്കുന്നിടത്ത് തന്നെ നിന്നിട്ട് ഒന്ന്, അടുത്ത കൈ കൊണ്ട് രണ്ട്, എന്നിട്ട് ആ കൈ വിടരുത്. അവിടെ നിന്ന് നമ്മൾ പകുതിയായിട്ട് തിരിയണം. ദേ കണ്ടോ, ഇങ്ങനെ തിരിഞ്ഞ് ഇപ്പുറത്തെ ആൾക്കൊരു കൈ കൊടുക്കുക, ആ കൈ വിടാതെ തിരിഞ്ഞ് ഇപ്പുറത്തെ ആൾക്കൊരു കൈ കൊടുക്കുക. ഇങ്ങനെ നോക്കിക്കേ, ഒരു കൈ ഇങ്ങനെ കൊടുത്തു, ഇതിങ്ങനെ കൊടുത്തു. ആ കൈ നമ്മൾ വിടാതെ തിരിഞ്ഞ് ഇപ്പം ഇപ്പുറത്തെ ഒരാൾ നമ്മുടെ അടുത്ത് വരും, അയാൾക്കൊരു കൊട്ട് കൊടുക്കുക. പോയ റൂട്ട് തന്നെ തിരിച്ചു വന്നിട്ട് ഇപ്പുറത്തെ ഒരാൾക്കൊരു കൊട്ട് കൊടുക്കുക. ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആവും. കുട്ടികൾ കളിച്ച കളിച്ച വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആയിക്കോളും. ഇതും കൂടെ കഴിയുമ്പോൾ വീണ്ടും എന്താണ് വിഫലം പഴയ നമ്മൾ ആദ്യം പഠിച്ച സ്റ്റാൻസ് ഇല്ലേ, അത് ഫുള്ള് കളിച്ചങ്ങ് നിർത്തുക. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. ഓക്കെ, വളരെ സിമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല സിമ്പിളാണ്. അതേസമയം നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു തിരുവാതിര, അതായത് കഥകളിപദമാണ് വിഫലം തേ. അതുകൊണ്ട് എല്ലാവരും പഠിക്കണം. പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞുങ്ങളെ, അത് കുഞ്ഞു കുഞ്ഞുങ്ങളെന്നോ വലിയവരെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചുവടുകളാണ് ചിട്ടപ്പെടുത്തിയേക്കുന്നത്. അപ്പം എല്ലാവരും കളിക്കുക. കളിച്ച വീഡിയോസൊക്കെ ഉറപ്പായിട്ടും എനിക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു പരാതി ഉണ്ടായിരുന്നു, ഇൻസ്റ്റാ ലൈക്ക് എനിക്ക് വീഡിയോ എനിക്ക് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അഞ്ജു സുരേഷ് എന്നാണ് എൻ്റെ പേര്, സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും. അപ്പം അതിലെനിക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആ ഒറിജിനൽ വീഡിയോയിലേക്കൊന്ന് പോകാം.
தப்பா எடுத்தேன் எடுத்தேன் நீ பாரு.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഫലം തേ ഹൃതമായി വീളയിതിനില്ലാഞ്ഞു വേളയിതെല്ലാം വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃതമായി വീളയിതിനില്ലാഞ്ഞു വേളയിതെല്ലാം വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളെല്ലാം വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളെല്ലാം വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചതിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുലമായി മതിലും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ കൃതമായി ക്രീഡയിതിനില്ലാഞ്ഞു വേളയിതെല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുകളും ഭരിച്ച വാഞ്ചനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുകളും ഭരിച്ച വാഞ്ചനവും. വിശ്രമങ്ങൾ ചെയ്തടികനി കഥനവും സഹസ്രമിതു പറിപ്പാൻ വന്നിതി ജനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ കൃതമായി ക്രീഡയിതിനില്ലാഞ്ഞു വേളയിതെല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോയിലും എല്ലാവരുടെയും വിലയേറിയ കമൻറ്റുകൾ തീർച്ചയായിട്ടും ഇടുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഞാൻ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് വിലയേറിയ അഭിപ്രായങ്ങളാണ്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇനി ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ അതനുസരിച്ചിട്ടുള്ള വീഡിയോസ് എനിക്കിനിയും ചെയ്യാമായിരുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഞ്ജു സുരേഷ്.